ഈ മന്ത്രം ജപിക്കൂ, ഉദ്ദിഷ്ട കാര്യം സാധിക്കൂ. തിരുമേനി ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതായത് ഈ മന്ത്രം ജപിക്കൂ, മൂന്ന് ദിവസം അഞ്ച് ദിവസം കൊണ്ട് ഉദ്ദിഷ്ട കാര്യം സാധിക്കൂ. അതിൻ്റെ പ്രായോഗികത എന്താണ്? പല മന്ത്രങ്ങളുണ്ട്. അത് ഏത് മന്ത്രം ജപിച്ചാൽ ആണ് അതിൻ്റെ ഫലസിദ്ധി കിട്ടുക? എത്ര ദിവസം ജപിക്കണം? എങ്ങനെയാണ് ജപിക്കേണ്ടത്? ഒന്ന് പറയാമോ?
ഇത് ഇപ്പോൾ താങ്കൾ ചോദിച്ചത് വളരെ രസകരമായ ചോദ്യമാണ്. മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് ദിവസം കൊണ്ടൊക്കെ അഭീഷ്ടസിദ്ധി കിട്ടുന്ന മന്ത്രങ്ങൾ ഉണ്ടോ എന്നെനിക്ക് നിശ്ചയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രശാസ്ത്രത്തിൽ അങ്ങനെ ഒരു മന്ത്രങ്ങൾ പറയപ്പെടുന്നില്ല.
ഓ, ഓക്കെ,
കാരണം മന്ത്രങ്ങൾ ജപിക്കുക എന്ന് പറയുമ്പോൾ മന്ത്രങ്ങൾ പ്രത്യേക പലതരത്തിലാണ്. മന്ത്രങ്ങൾ വ്യക്തിക്ക് അനുകൂലമായിട്ടുള്ളതുണ്ട്, പ്രതികൂലമായിട്ടുള്ളതുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഒരു മന്ത്രം, ഏത് മന്ത്രമാണ് ഒരു വ്യക്തിക്ക് അനുയോജ്യമാകുന്നത്, അത് അനുകൂലമാണോ വ്യക്തിക്ക് പ്രതികൂലമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മന്ത്രകോഷ്ടനം ചെയ്യുക എന്നൊക്കെ പറയും തന്ത്രശാസ്ത്രത്തിൽ. ശാരദാതിലകം തുടങ്ങിയതായ തന്ത്രഗ്രന്ഥങ്ങളിലൊക്കെ വ്യക്തിക്ക് വ്യക്തി ഉപാസിക്കേണ്ടതായ ജപിക്കേണ്ടതായ മന്ത്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് ദിവസം കൊണ്ട് അഭീഷ്ടം കിട്ടുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു തരണമെന്ന് പറഞ്ഞാൽ ഉത്തമനായൊരു ഗുരു ഒരിക്കലും ഉപദേശിക്കില്ല.
ശരി, അതെ
കാരണം സാധ്യമല്ല അത്. ആ വ്യക്തിക്ക് വന്നു ചേരുന്ന ശിഷ്യന് ഏത് മന്ത്രമാണ് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത് ഈ മന്ത്രകോഷ്ടനം എന്ന് പറയുന്ന ചിന്ത പല രീതികളുണ്ട്, അതിന് പരിശോധിക്കേണ്ടതായ രീതികളുണ്ട്.
അതെ അതെ.
അതിലൂടെയെല്ലാം അത് സാധ്യമാണോ എന്ന് ചിന്തിച്ചിട്ടാണ് ഈ മന്ത്രോപദേശം കൊടുക്കുക. ചില മന്ത്രങ്ങൾ വിപരീതമായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നവയുണ്ട്. ഈ വ്യക്തിക്കത് പ്രതികൂലമായിട്ടുള്ളതാണ് എങ്കിൽ ആ മന്ത്രങ്ങൾ ആ വ്യക്തി ജപിക്കാൻ പാടില്ല, ആ വ്യക്തിക്ക് പ്രതികൂലമായ അനുഭവങ്ങളുണ്ടാകും. ഇപ്പോൾ വാരാഹി മന്ത്രം തുടങ്ങിയതായ മന്ത്രങ്ങളൊക്കെ ഇന്ന് നമുക്ക് പലരും യഥേഷ്ടം എടുത്ത് പ്രയോഗിച്ച് കാണുന്നുണ്ട്.
അതിനെന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
അത് ഒരിക്കലും പ്രസക്തമായ കാര്യമല്ല. കാരണം അതിലൂടെ പലരും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ മന്ത്രം ജപിച്ചാൽ ഉടനടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദിഷ്ട ഉദ്ദേശിക്കുന്ന കാര്യം സാധ്യമാണ്. ഒരിക്കലും സാധ്യമല്ല എന്ന് തന്നെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധ്യമാവുകയുള്ളൂ. കാരണം മന്ത്രം ഫലിക്കണമെങ്കിൽ ആ മന്ത്രദേവതയുമായിട്ടൊരു താതാത്മ്യം വന്നു ചേരണം, അല്ലാതെ ഒരിക്കലും സാധ്യമല്ലത്.
ശരി. ഇപ്പോൾ ഈ വരാഹി മന്ത്രം ജപിച്ചത് കൊണ്ടുള്ള ദോഷവശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അത് നമുക്ക് ഏത് തരത്തിലാണ് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുകയെന്ന് പറയാൻ പറ്റില്ല. ഒരു മന്ത്രത്തിൻ്റെ ദോഷവശങ്ങൾ പല രീതിയിലൂടെ അനുഭവപ്പെടാം. മാനസികമായിട്ടാകാം, ശാരീരികമായിട്ടാകാം. മന്ത്രങ്ങൾ ജപിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ ഈ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ മന്ത്രാക്ഷരങ്ങൾ അവ വലിഞ്ഞ് മുറുകിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് രോഗാവസ്ഥയ്ക്ക് കാരണമാകാം. അതുപോലെ തന്നെ വളരെ വേഗത്തിൽ ജപിക്കുക, വളരെ പതുക്കെ ജപിക്കുക, ധനക്ഷയമുണ്ടാകാം, രോഗാവസ്ഥ ഉണ്ടാകാം. ഇങ്ങനെ പല വിധത്തിലുള്ള അനുഭവങ്ങളായിരിക്കും അവിടെ ഉണ്ടാകുക. ഇപ്പോൾ വാരാഹി മന്ത്രം പോലുള്ള മന്ത്രങ്ങളൊക്കെ ഉത്തമനായൊരു ഗുരുവിൽ നിന്ന് തന്നെ ഉപദേശം നേടി സ്വീകരിച്ച് ജപിക്കേണ്ട മന്ത്രങ്ങളാണ് അതൊക്കെ.
ഇവിടെ ഇടയ്ക്ക് വളരെ പോപ്പുലറായിട്ട് നോട്ടീസ് ചെയ്തൊരു സംഭവമാണ്, നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യത്തിന് വരാഹി മന്ത്രം, അതിലേറ്റവും പവർഫുള്ളായിട്ടുള്ള ഓം വജ്രഘോഷം, ഓം വജ്രഘോഷം നിങ്ങൾ നാൽപ്പത്തൊന്ന് തവണ ജപിക്കൂ, നിങ്ങൾ ഏത് കാര്യത്തിന് പോകുന്നതിന് മുൻപ് റിസൾട്ട് ഉണ്ടാകുമെന്ന്. ഞാനത് നിരന്തരം അതിൻ്റെ കമൻസ് വായിച്ചു. വളരെ പോസിറ്റീവായിട്ടുള്ള കമൻസാണ് അതിൽ കിടക്കുന്നത്. അതായത് ഞാൻ പതിനൊന്ന് തവണ ജപിച്ചു, നാൽപ്പത്തൊന്ന് തവണ ജപിച്ചു, എനിക്കതിന് റിസൾട്ട് ഉണ്ടായി. എന്തുമാത്രം പ്രസക്തിയുണ്ട് തിരുമേനി?
ശാസ്ത്രാധിഷ്ഠിതമായിട്ട് ചിന്തിച്ചാൽ ഇത് പ്രസക്തമായൊരു കാര്യമേ അല്ല.
ഓക്കെ, ആ ആ
കാരണം പതിനൊന്ന് ഒരു ഒരു മന്ത്രം ജപിക്കുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കുന്നില്ല.
ഓക്കെ
ഒരു മന്ത്രം എത്ര ആവർത്തി ജപിക്കണമെന്നൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ,
അത് അത്ര ആവർത്തി ജപിക്കുമ്പോൾ, കാരണം മന്ത്രത്തിൻ്റെ ഫല ഫലസിദ്ധി എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഏകാഗ്രതയെ ആശ്രയിച്ചിട്ടാണ്.
അതെ അതെ,
മന്ത്രം ജപിക്കുന്ന മാത്രമേ നമുക്ക് ഏകാഗ്രത കൈവരില്ല. അതിന് കാലങ്ങളോളമുള്ള പരിശീലനങ്ങൾ വേണം. മന്ത്രജപം ദീർഘകാലം തുടർന്നുകൊണ്ടിരുന്നാൽ ക്രമേണ ക്രമേണ ആ മന്ത്രജപത്തിൻ്റെ ഫലം നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും.
വന്നു ചേരും. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും
നെഗറ്റീവായിട്ട്, അതായത് ഗുരു മന്ത്രം ഉപദേശിക്കുമ്പോൾ തന്നെ വ്യക്തിക്ക് അനുയോജ്യമാണോ അല്ലയോ എന്ന് നോക്കിയിട്ടാണല്ലോ കൊടുക്കുക.
കൊടുക്കുന്നത് ശരിയാ,
അപ്പോൾ ആ ഗുരു ഉപദേശിക്കുന്ന മന്ത്രം ആ വ്യക്തി ദീർഘകാലം തുറന്നുകൊണ്ടിരുന്നാൽ ക്രമേണ ആ വ്യക്തിക്ക് അതിൻ്റെ അനുകൂല ഫലങ്ങൾ ലഭ്യമായി തുടങ്ങും.
വന്നുകൊണ്ടിരിക്കും,
ഒരു മന്ത്രവും ഒരു തവണ ജപിക്കുന്നത് കൊണ്ട് ഒരു ഫലവും കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല.
വന്നു ചേരില്ല.
കാരണം ശാസ്ത്രാധിഷ്ഠിതമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് സാധ്യമാണെന്ന് കരുതാൻ സാധ്യമല്ല ഒരിക്കലും.
ഓ ഓക്കെ,
അപ്പോൾ ഇന്ന് പലതും സാധ്യമാണ്. കാരണം ഈ യുഗത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ തന്നെ പ്രത്യേകതയാണ്. കാരണം ഇവിടെ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടന്മാരാണ്. അപ്പോൾ ആയിരക്കണക്കിന് പ്രാവശ്യം ശിഷ്യന്മാരാകേണ്ട വ്യക്തികളാണ് ഇന്ന് മഹാഗുരുക്കന്മാരായിട്ട് ഇവിടെ വിലസി നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മഹാഗുരുക്കന്മാരുള്ള ഈ ഭൂമിയിൽ, ഈ ലോകത്ത് ഒരു ദിവസം കൊണ്ടെന്നല്ല, ഒരു നിമിഷം കൊണ്ട് എന്ത് അത്ഭുതവും സാധ്യമാക്കും എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിശയോക്തിയൊന്നും നമ്മൾ കാണേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്ന് മനുഷ്യൻ്റെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ശാശ്വതമായിട്ട് പരിഹരിക്കാമെന്നൊക്കെയാണ് ഇന്ന് ഇന്നുള്ള ബോർഡുകൾ, വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നത്.
ബോർഡുള്ളത്, അഡ്വർടൈസ്മെൻ്റ് ഉള്ളത്. ആ ആ ആ
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയുടെയും പ്രശ്നങ്ങൾ, ഒരു പ്രശ്നങ്ങളും വേറൊരു വ്യക്തിക്ക് പരിഹരിക്കാൻ സാധ്യമല്ല. ഏതൊരു വ്യക്തിയുടെയും പ്രശ്നത്തിനുള്ള പരിഹാരം അവൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ശരിയാ,
നമ്മൾ നിരന്തരമായിട്ടുള്ള പല വിധത്തിലുള്ള ഉപാധികളിലൂടെ പ്രശ്നത്തിനുള്ള പരിഹാരം വന്നു ചേരുകയാണ്.
നമ്മൾ കണ്ടെത്തുക. ഓക്കെ,
അത് നമ്മൾ തന്നെ പ്രവർത്തിച്ച് നമ്മൾ തന്നെ പരിഹാരം കണ്ടെത്തേണ്ടതാണ്. അല്ലാതെ എനിക്ക് ഒരു വ്യക്തിയുടെ പ്രശ്നത്തെ സോൾവ് ചെയ്യാൻ പറ്റില്ല. പൂജ ഉപ തുടങ്ങിയതായ ഉപാധികളിലൂടെ ആ വ്യക്തികളിൽ തന്നെ ഉള്ളതായ ശക്തിയെ ഉണർത്തിക്കൊണ്ട് ആ വ്യക്തികളിൽ തന്നെ പരിഹാരങ്ങളെ കണ്ടെത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി തീർക്കുക എന്നുള്ളത് നമുക്ക് സാധ്യമാവുകയുള്ളൂ.
സോൾവ് ചെയ്യാം.
അതാണ് ഞാൻ ഈ ആദ്യമേ തന്നെ മുൻപ് സൂചിപ്പിച്ച വീഡിയോയിൽ പോലെ ഈ പൂജാതി കർമ്മങ്ങളെല്ലാം ഇവരെ പങ്കെടുപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അവരിലുള്ള ഈ ഉപബോധ മനസ്സിൻ്റെ ശക്തിയെ ഉണർത്തിക്കൊണ്ട് ആ മനഃശക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുക, അതേ സാധ്യമാവുകയുള്ളൂ. ഇന്നിപ്പോൾ കലിയുഗ ജ്യോതിഷന്മാരും അതുപോലെ തന്നെ കലിയുഗ മാന്ത്രികന്മാരൊക്കെ വിലസി നടക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് ഞാനാരും വിമർശിച്ച് പറയുന്നതല്ല, പക്ഷേ നമുക്ക് ചുറ്റിനും അങ്ങനെയൊക്കെയാണ് ഇന്നധികവും നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്. ഇവിടെ സാമാന്യഗതിയിൽ നമുക്ക് താന്ത്രികപരമായിട്ടുള്ള ഒരു മന്ത്രങ്ങളെ കൊണ്ടും ഒരു ദിവസം കൊണ്ടോ ഒരു പ്രാവശ്യം ജപിക്കുന്നത് കൊണ്ടോ അഞ്ച് ദിവസം കൊണ്ടോ ഫലപ്രാപ്തിയിലെത്തിക്കാൻ സാധിക്കുകയില്ല.
വരില്ല. ഓക്കെ.
അപ്പോൾ സാമാന്യഗതിയിൽ നമ്മൾ ഒരു വ്യക്തിക്കൊരു ഫലം കിട്ടുവാനായിട്ട് നമ്മൾ വലിയ താന്ത്രിക മന്ത്രങ്ങളിലേക്കൊന്നും പോകാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചില ജപിക്കാവുന്ന ചില മന്ത്രങ്ങളുണ്ട്.
ആ
അത് നമുക്ക് പ്രധാനമായിട്ടും ദേവീ മാഹാത്മ്യത്തിലെ ശ്ലോകങ്ങളാണ്.
ആ ആ ആ
ദേവീ മാഹാത്മ്യം വളരെ ഫലസിദ്ധിയുള്ളൊരു കൽപ്പകവൃക്ഷം എന്നാണ് അറിയപ്പെടുന്നത് തന്നെ.
അതെ
കാരണം ദേവിയുടെ സ്വരൂപം തന്നെയാണ്.
അതെ,
വിഷ്ണു ഭാഗവതം എങ്ങനെയാണോ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വരൂപമായിരിക്കുന്നത്, അതുപോലെ തന്നെ സാക്ഷാൽ പരാശക്തിയുടെ സ്വരൂപമായിട്ടാണ് ദേവീ മാഹാത്മ്യത്തിനെയും കാണുന്നത്.
ദേവി മഹാത്മ്യമുള്ളത്
അപ്പോൾ ഈ ദേവീ മാഹാത്മ്യത്തിൽ എഴുന്നൂറ് ശ്ലോകങ്ങളും എഴുന്നൂറ് മന്ത്രങ്ങൾ തന്നെയാണ്. മന്ത്രമാല എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇതിൽ വളരെ രഹസ്യമായിട്ട് ബീജമന്ത്രങ്ങൾ അടക്കി വച്ചിരിക്കുകയാണ് ആചാര്യന്മാർ. ഇത് തന്ത്രശാസ്ത്രത്തെ നന്നായിട്ട് അറിയുന്ന വ്യക്തിക്ക് ഈ മന്ത്രങ്ങളെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഇതിൽ ഈ ശ്ലോകങ്ങൾ ജപിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളിലൊരു മന്ത്രോദ്ധാരണം ഉണ്ടാകും. നിരന്തരം ജപിക്കുമ്പോൾ മന്ത്രോദ്ധാരണം ഉണ്ടാകും. ഈ മന്ത്രോദ്ധാരണത്തിൻ്റെ ഫലമായിട്ട് വ്യക്തിക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാകും. അതിൽ ദേവീമാഹാത്മ്യത്തിൽ ഏത് ശ്ലോകം നമുക്കെടുക്കാം. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ സപ്തശ്ലോകി എന്നറിയപ്പെടുന്ന ഏഴ് ശ്ലോകങ്ങൾ. ജ്ഞാനിനാമപി ചേതാംസി എന്ന് തുടങ്ങി സർവബാധാ പ്രശമനം എന്ന് വരെയുള്ളതായ ഏഴ് ശ്ലോകങ്ങൾ നാലാമത്തെയും പതിനൊന്നാമത്തെയും അധ്യായത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ശ്ലോകങ്ങളാണത്. ദേവീ മാഹാത്മ്യത്തിലെ സമ്പൂർണ്ണ മന്ത്രശക്തിയും ഉൾക്കൊള്ളുന്ന ശ്ലോകങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഈ ശ്ലോകങ്ങൾ തുടർച്ചയായിട്ട് തന്നെ ജപിക്കണം നമ്മൾ. നിത്യേന ഒരു ചുരുങ്ങിയത് ഏഴ് പ്രാവശ്യമെങ്കിലും വളരെ ശ്രദ്ധയോടും ദേവീപാദങ്ങളിൽ അർപ്പിക്കപ്പെട്ട പൂർണ്ണമായ സമർപ്പണമായ ഭാവത്തോടും കൂടി നമ്മൾ നിരന്തരം ജപിക്കണം. ചുരുങ്ങിയത് നൂറ്റിയെട്ട് ദിവസമെങ്കിലും ജപിക്കണം.
ജപിക്കണം.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസം നിർബന്ധമാണ്, ഒരു മണ്ഡലം നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ ജപിച്ചാൽ നമ്മുടെ ശ്രദ്ധയ്ക്കും ഭക്തിക്കും അനുസൃതമായിട്ട് തീർച്ചയായിട്ടും ഫലം വന്നു ചേരും. എത്രത്തോളം തീവ്രമായ ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയിട്ടാണ് നമ്മൾ ദേവിയിൽ അർപ്പിക്കപ്പെട്ട മനസ്സോടു കൂടിയാണ് നമ്മൾ ജപിച്ചിരിക്കുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് ഫലമുണ്ടാകുക. കൂടുതൽ ശ്രദ്ധാഭക്തികളോട് കൂടിയാണ് നമ്മളത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ഫലമുണ്ടാകും. ഇനി നമ്മുടെ ജന്മാന്തരമായിട്ടുള്ള ഈ ജന്മത്തിലോ കർമ്മദോഷങ്ങൾ കൂടുതൽ ശക്തമാണ് എങ്കിൽ ഫലപ്രാപ്തിക്ക് അല്പം താമസം വരാം. കാരണം ഈ കർമ്മദോഷങ്ങൾ ലഘൂകരിക്കപ്പെടണം. നമ്മൾ ഓരോ തവണ ഈ കർമ്മങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോഴും നമ്മുടെ ദോഷങ്ങൾ, നമ്മൾ രോഗത്തിന് കാലപ്പഴക്കമുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കാലം മരുന്ന് സേവിക്കേണ്ടതുണ്ട്.
അതെ,
ഓരോ തവണ മരുന്ന് സേവിക്കുന്നൊരു രോഗം ഗണ്യമായിട്ട് അല്പാൽപം വീതം കുറഞ്ഞു വരും.
കുറയും.
ഒടുവിൽ പൂർണ്ണമായിട്ടും കർമ്മദോഷങ്ങൾ ലഘൂകരിക്കപ്പെടുന്ന അവസ്ഥയിൽ ആ വ്യക്തിക്ക് ആ മന്ത്രം ഫലപ്രദമാവുകയും ചെയ്യും.
ഓക്കെ,
അപ്പോൾ ദേവീമാഹാത്മ്യത്തിൽ ഈ സപ്തശ്ലോകി വളരെ വിശേഷമായിട്ടുള്ളതാണ് ഒരു വ്യക്തിക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാക്കുന്നതിനായിട്ട്.
സപ്തശ്ലോകി.
അതിന്ന് പല ഗ്രന്ഥങ്ങളിലും സപ്തശ്ലോകി വിവരിക്കുന്നുണ്ട് ഏതൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ ദേവി മാഹാത്മ്യം ഈ കാര്യങ്ങളിലൊക്കെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഗ്രന്ഥം തന്നെയാണ്. ഇതെൻ്റെ അനുഭവം തന്നെയാണ്. കാരണം ഞാൻ കാലങ്ങളായിട്ട് ദേവി മാഹാത്മ്യം ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണ്. ചണ്ഡ്യാഹോമമാണ് നമ്മൾ പ്രധാനമായിട്ടും അനുഷ്ഠിക്കുന്ന ഒരു കർമ്മം എന്ന് പറയുന്നത് തന്നെ.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളെ നമുക്ക് സാധ്യമാക്കി തീർക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര എല്ലാവരും മറ്റുള്ള നമുക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകുന്നതുമായിട്ടുള്ളതായ മന്ത്രങ്ങളെ അന്വേഷിച്ച് പോകാതെ, അവയ്ക്കൊക്കെ കാലങ്ങളെടുക്കും, അവയ്ക്കൊക്കെ പ്രത്യേകമായ ഉപദേശം വേണം, എല്ലാം വേണം. പക്ഷെ ദേവി മാഹാത്മ്യത്തെ സംബന്ധിച്ചിടത്തോളം ദേവി തന്നെയാണ് ഗുരുവായിട്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് അക്ഷരസ്ഫുടതയോടും കൂടി തെറ്റാതെ ശുദ്ധമായിട്ടുള്ള ഉച്ചാരണത്തോടുകൂടി അത് പാരായണം ചെയ്യാവുന്നതാണ്, ജപിക്കാവുന്നതാണ്.
ഓക്കെ okay
അപ്പോൾ അങ്ങനെ ജപിച്ചുകൊണ്ട് അഭീഷ്ട ശ്ലോകിയാണ് ദേവി മാഹാത്മ്യത്തിൽ ഏത് മന്ത്രവും നമുക്ക് ഇത്തരത്തിൽ നിരന്തരം ആവർത്തിക്കാം. സപ്തശ്ലോകി വളരെ വിശേഷമാണ്.
ഓക്കെ ഓക്കെ
അപ്പം ഇതുകൊണ്ട് നമുക്ക് കാര്യസാധ്യം തീർച്ചയായിട്ടും അല്പം വൈകിട്ടാണെങ്കിൽ പോലും നമുക്ക് നേടിയെടുക്കാൻ സാധ്യമാകും എന്നുള്ളത് നൂറ് ശതമാനവും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ എനിക്ക് പറയുവാൻ സാധ്യമാണ്.
ശരി തിരുമേനി, കാരണം ഈ മന്ത്രം ജപിക്കൂ ഉദ്ദിഷ്ടകാര്യം നേടൂ എന്നുള്ളതിന് വളരെ വിശദമായിട്ടുള്ള വിവരണം അത് കിട്ടി. കാരണം ഇപ്പോൾ ഇതിനകത്ത് എല്ലാവരും, നമ്മളുൾപ്പെടെ എല്ലാവരും, ഇപ്പോൾ ഈവൻ എല്ലാവരും ഒരു സമയത്ത് ആഗ്രഹിക്കുന്നതാണ്, ഞാനത് ജപിച്ചാൽ എനിക്കത് കിട്ടുമോ, അല്ലെങ്കിൽ ഞാനത് ജപിച്ചാൽ എൻ്റെ പ്രശ്നം തീരുമോ. അതിന് വളരെ വിശദമായിട്ടുള്ളൊരു വിവരണ വിവരണമാണ് തിരുമേനി നൽകിയത്. വളരെ സന്തോഷം, നന്ദി, നമസ്തേ.
നമസ്തേ.